ഹലോ, വിങ് ബാക്കാണ്. ലെഫ്റ്റ് വിങ് ബാക്കിൽ നമുക്ക് അറ്റാക്കിംഗ് ഗെയിം, അതായത് ഡിഫെൻസീവ് ഗെയിം അല്ലാതെ അറ്റാക്കിംഗ് ഗെയിം മാത്രം ഫോക്കസ് ചെയ്ത് കളിക്കുന്ന, വിങ് അറ്റാക്കിലൂടെ ക്രോസ് ഒക്കെ ഇട്ട് കളിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് Attacking full ബാക്സിനെ use ചെയ്യാം.
Flex your biceps to the beat. Me and my set losing sleep just to stay up in the dance.
അതിൽ പറ്റ നല്ലൊരു കാർഡാണ് നമ്മുടെ
Please don't try this if we leave. She has no clue that her presence is the highlight of my week.
മറ്റേ Alphonso Davies.
She thought that I messed with so and so, but that was just a story.
Alphonso Davies അത്യാവശ്യം കയറിപ്പോയി അറ്റാക്കിന് സഹായിക്കുന്ന ഒരു പ്ലെയറാണ്.
Life is good, no more party shit, her guy might bore me. I come from that side of south where no fear was your uniform.
അതായത് ക്രോസ് ആയിട്ടാണെങ്കിലും പാസ്സായിട്ടാണെങ്കിലും എല്ലാം നല്ലൊരു ഇൻ game result തരുന്ന കാർഡാണ്.
Started dressing bright, back in days looked like a unicorn. But we was all onto something, this is what we rooted for.
അതേപോലെ നമുക്കിനി യൂസ് ചെയ്യേണ്ടത് നല്ലൊരു ബിൽഡപ്പാണ്.
Yeah. Long time living in the city, city.
ബിൽഡപ്പായിട്ട് നമ്മളെല്ലാവരുടെ കയ്യിലും ഉണ്ടാകുന്ന ഒരു സംഭവം തന്നെയാണ് നമ്മുടെ
Long time living in the city, city. Yeah. Long time living in the city.
ബെക്കൻബോവർ. Beckenbauer എന്തായാലും എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും.
Flex your biceps to the beat. Me and my set losing sleep just to stay up in the dance.
ഇഷ്ടംപോലെ കാർഡുകളുണ്ടാവും ബെക്കൻബോവറിൻ്റെ.
Please don't try this if we leave.
എല്ലാവരുടെ അടുത്തുള്ള കാരണമായതുകൊണ്ട് ഞാനിപ്പോൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അത് തന്നെയാണ് ഇവിടെ ഇടുന്നത്.
It's not recommended how I spend it. These days I just shell it on the record.
അല്ലാത്തവർ നല്ല രീതിയിൽ ഇനി ബിൽഡപ്പ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ കൊടുക്കാം.
Tried to send a text, there was an error.
പരേസിയുടെ കാർഡൊക്കെ വരുന്നുണ്ട്, അതൊക്കെ നല്ല ബിൽഡപ്പ് കാർഡാണ്, അത് കൊടുക്കാം.
I think I got the message, got the message. So many memories.
പിന്നെ നമുക്ക് കൊടുക്കേണ്ടത് ഒരു Destroyer. Destroyer ഞാനിപ്പോൾ കന്നവാരുള്ളവർക്ക് കന്നവാര മതി.
Way before you, way before
കന്നവാരൻ്റെ പകരം വേറൊരു കന്നവാരൻ്റെ പോലത്തെ ഒരു stats ഉള്ളൊരു defensive Destroyer നമുക്ക് പിന്നെ ഗെയിമിൽ വളരെ ചുരുക്കമാണ്.
Long time living in the city, city. Long time living in the city, city. Long time living in the city.
അപ്പോൾ കന്നവാരനെ അതിനിട്ട് കൊടുക്കാം. പിന്നെ റൈറ്റിൽ നമുക്ക് ഡിഫെൻസീവായിട്ടുള്ളൊരു ബാക്കിന് ഇട്ട് കൊടുക്കാം. കാരണം ലെഫ്റ്റിൽ നമ്മൾ ഓൾറെഡി അറ്റാക്കിനായിട്ട് ഒരാളെ വെച്ചിട്ടുണ്ട്. അപ്പോൾ റൈറ്റിൽ നമുക്ക് ഡിഫെൻസീവായിട്ടുള്ള ഒരു കാർഡാണ് ഇട്ട് കൊടുക്കേണ്ടത്. അതിന് നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോസ്റ്റ കുർട്ട ഫ്രീ ആയിട്ട് കിട്ടി കോസ്റ്റ കുർട്ടയുടെ കാർഡ്, കോസ്റ്റ കുർട്ടയുടെ കാർഡ് നമുക്ക് റൈറ്റിൽ ഇട്ട് കൊടുക്കാം. പുലിയാണ്, എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അതിൽ പ്രശ്നമൊന്നുമില്ല, അത് തന്നെ ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റായിട്ട് നമുക്ക് കൊടുക്കേണ്ടത് നല്ലൊരു ആങ്കർ മാൻ, DMF ആയിട്ട് ഇട്ട് കൊടുക്കേണ്ടത് ഒരു anchorman. Anchorman definitely Patrick Vieira. Patrick വിയേരയുടെ card ആരുടെയൊക്കെ കയ്യിലുണ്ടോ അത് തന്നെ യൂസ് ചെയ്യാം. അവിടെ മറ്റൊരു കാർഡ് വെച്ചാൽ വിയേരയുടെ തട്ട് താണ് തന്നെ ഇരിക്കും. അത്ര പെർഫോമൻസാണ് വിയേര കൊടുക്കുന്നത്. പിന്നെ അടുത്തായിട്ട് കൊടുക്കേണ്ടത് CMF. രണ്ട് CMF കൊടുക്കാം. രണ്ട് CMF ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് CMF options നോക്കിയിട്ട് CMF ആയിട്ട് ആരൊക്കെയാണുള്ളത് അതിനനുസരിച്ച് ചെയ്യുക. അതായത് ക്രിയേറ്റീവ് പ്ലേ മേക്കേഴ്സ് ഉള്ളവർക്ക് അത് കൊടുക്കാം. ഓൾ പ്ലെയർ CMF കളിക്കുന്ന കാർഡ്സ് ഉണ്ടെങ്കിൽ അത് കൊടുക്കാം. എല്ലാം കൊടുക്കാം. അപ്പോൾ ഞാൻ എല്ലാവരിലും ഉള്ള ഒരു കാർഡുകൾ ആ ഒരു ഇത് വെച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പേട്രി മിക്കവാറും എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും. അസാമാന്യ കാർഡാണ്, ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. CMF ആയിട്ട് കൊടുക്കാം. നല്ല പാസിങ് എബിലിറ്റിയും കാര്യങ്ങളൊക്കെ വരുന്നൊരു കാർഡാണ്. പിന്നെ പറയാനുള്ളത് നമ്മുടെ എന്താ മറ്റേ എന്താണ് കിമ്മിച്ചിൻ്റെ കാർഡൊക്കെ ഉള്ളവർക്കാണെങ്കിൽ കിമ്മിച്ചിൻ്റെ കാർഡൊക്കെ യൂസ് ചെയ്യാം. അല്ലാത്ത പക്ഷം നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഗുള്ളിറ്റിൻ്റെ കാർഡ് വരുന്ന ആൾക്കാരൊക്കെ ഗുള്ളിറ്റിനെ ഒരു CMF ആയിട്ട് യൂസ് ചെയ്യാം. കാരണം ഗുള്ളിറ്റ് എവിടൊക്കെ കളിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. അത്രയും പെർഫോമൻസാണ് ഏത് പൊസിഷനിൽ ഇട്ട് കഴിഞ്ഞാലും ഗുള്ളിറ്റ് വരുന്നത്. അപ്പോൾ ഗുള്ളിറ്റിൻ്റെ കാർഡുണ്ടെങ്കിൽ ഗുള്ളിറ്റിനെ തന്നെ യൂസ് ചെയ്യാം. അടുത്തായിട്ട് നമുക്ക് 2CF combo ആണ് പറഞ്ഞത്. അപ്പോൾ ഒരു AMFനെ നമുക്ക് ഇവിടെ ആവശ്യമുണ്ട്. ഒരു AMF ഇവിടെ ഇട്ടതിന് ശേഷം രണ്ട് CF ആക്കി കൊടുക്കാം. രണ്ട് CF, രണ്ട് CF നമുക്ക് നല്ല ആട്രിബ്യൂട്ട് തരുന്ന പ്ലേയേഴ്സിനെ ഇട്ട് കൊടുക്കാം ലാസ്റ്റ്. ഓക്കെ, പക്ഷേ AMF ആയിട്ട് നമുക്ക് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ മെസ്സിയാണ് AMF ആയിട്ട് കൊടുക്കുന്നത്. ഈ മെസ്സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റോമിംഗ് ഫ്ലാങ്ക് കാർഡാണ്. റോമിംഗ് ഫ്ലാങ്ക് AMFൽ ഇട്ട് കഴിഞ്ഞാൽ വർക്കൗട്ട് ആവുമോ എന്നുള്ള സംശയം ആർക്കും വേണ്ട, നല്ല സൂപ്പറായിട്ട് തന്നെ വർക്കൗട്ട് ആവും. അപ്പോൾ മെസ്സി അവിടെ ഇട്ട് കൊടുക്കുക. നെക്സ്റ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടത് രണ്ട് ഗോൾ പോച്ചേഴ്സ്, ഇടിലം ഗോൾ പോച്ചേഴ്സ്. സാമുവൽ എറ്റോ ഒക്കെ ഗ്ലിച്ച് കാർഡാണ്, ഒന്നും പറയാനില്ല, കിടിലം കാർഡാണ്.
സാമുവൽ എറ്റോ യൂസ് ചെയ്യാം. അതേപോലെ വെരി നെക്സ്റ്റ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഏതാണ് അവൈലബിൾ ആയിട്ടുള്ളത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ കൊടുക്കുന്നത് സുവാരസിനാണ്. ഞാൻ സുവാരസിനെ വെച്ചിട്ടാണ് കളിപ്പിക്കാറ്. നന്നായിട്ട് വർക്കാവുന്ന ഒരു COMBO ആണ്. നിങ്ങൾ ഏതാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ ഗോൾ പോച്ചർ കാർഡായാൽ മതി. അത്യാവശ്യം ഹെഡ് ചെയ്യാനും കൂടി എബിലിറ്റി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. നമ്മൾ ക്രോസ് ചെയ്ത് കളിക്കുമ്പോൾ ഒന്നുകൂടി നന്നാവും. നമ്മുടെ ലെഫ്റ്റിൽ നിന്നൊരു ക്രോസ് പോകുമ്പോൾ ഹെഡ് ചെയ്യാൻ അവിടെ ഒരാളുണ്ടെങ്കിൽ നല്ലത്. കുറച്ച് ഹൈറ്റൊക്കെ ഉള്ള പ്ലേയേഴ്സിന് വേണമെങ്കിൽ നോക്കിയിട്ട് വെക്കാം. ഇനി നേരെ നമുക്ക് ഇതിനൊക്കെ സബ് ഓഫ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലേയേഴ്സിനെയും കൂടി സബിൽ ആഡ് ചെയ്ത് കൊടുക്കുക. എന്തായാലും ആഡ് ചെയ്ത് കൊടുക്കേണ്ട ഇതേ പ്രകാരം തന്നെ രണ്ടോ മൂന്നോ ഗോൾ പോച്ചേഴ്സിനെ അധികം ആഡ് ചെയ്ത് കൊടുക്കുക. ഏത് കാർഡാണോ അവൈലബിൾ അതിനനുസരിച്ച് ചെയ്യാം. ഗോൾ പോച്ചർ ആയാൽ മതി. ഗോൾ പോച്ചർ കാർഡ് ഇട്ട് കൊടുക്കാം. ഗോൾ പോച്ചർ കാർഡ് ഇട്ടതിന് ശേഷം നെക്സ്റ്റ് ആയിട്ട് നമുക്ക് AMFൽ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ കൊടുക്കാം. AMFൽ സബ്സ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ CMFൽ കൊടുക്കാൻ പറ്റിയൊരു പ്ലെയറാണ് മുസിയാല. AMF ആയിട്ടോ CMF ആയിട്ടോ ഒക്കെ യൂസ് ചെയ്യാം. പിന്നെ കൊടുക്കേണ്ടത് നമ്മളെ DMF. DMF ആയിട്ട് നമുക്ക് വിയേരക്കൊരു സബ്സ്റ്റിറ്റ്യൂഷനായിട്ട് കൊടുക്കാൻ പറ്റിയ പ്ലെയറാണ് ബുസ്കറ്റ്സ്. കിടിലൻ കാർഡാണ്, ഒന്നും പറയാനില്ല, നല്ല കിടിലൻ ആങ്കർ മാനാണ്. നെക്സ്റ്റ് ആയിട്ട് കൊടുക്കേണ്ടത് നമുക്ക് ഡിഫെൻസീവായിട്ട് ഫുൾ ബാക്സ് ഉണ്ടാവും. അവരെ നമ്മൾ CB train ചെയ്ത രണ്ട് ഗോഡ് കാർഡ്സാണ്. ഒന്ന് തുറാമും മറ്റൊന്ന് മാൾഡിനും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതേ ആട്രിബ്യൂട്ട് ഉള്ള പ്ലെയേഴ്സ് ഇല്ലാത്തവർ ഡിഫെൻസീവ് ഫുൾ ബാക്സിനെ നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് CB ആയിട്ട് ട്രെയിൻ ചെയ്യാം. അങ്ങനെ ട്രെയിൻ ചെയ്തിട്ടൊരു മാക്സ് മീഡിയം ബാലൻസ്ഡ് ആയിട്ട് ഇട്ട് കൊടുക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ കേസ് നമ്മുടെ വിങ് കളിക്കുന്ന പ്ലേയേഴ്സ് ഫോം ഔട്ട് ആണെങ്കിൽ ഇവരെ നമുക്ക് വിങ്ങിലും യൂസ് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് അത് CB ആയിട്ടോ വിങ് ആയിട്ടോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു പ്രോഗ്രഷനാണ് കൊടുത്തുള്ളത്. അപ്പോൾ അത് ആ പ്രോഗ്രഷൻ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അത് നമുക്ക് ചെയ്യാം. പിന്നെ കൊടുക്കേണ്ടത് നല്ല കുറച്ചൊരു പാസിങ് എബിലിറ്റി ഉള്ള ഒരു പ്ലെയർ. അത് പാസിങ് ഉള്ള താരം നോക്കിയിട്ട് നമുക്ക് കൊടുക്കാം. ഇപ്പോൾ ജസ്റ്റ് ഒരു എക്സാമ്പിൾ നമുക്ക് ഈ സ്നൈഡർ അത്യാവശ്യം പാസിംഗ് ഒക്കെ ഉള്ള പ്ലെയറാണ്. നമുക്ക് ഇൻ കേസ് നമ്മുടെ ബുള്ളറ്റിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടി വന്നാൽ ഇറക്കാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ നെഡ്വെഡൊന്നും ഇല്ലാതെ നെഡ്വെഡൊക്കെ ഉള്ളവർ എന്തായാലും നെഡ്വെഡിനൊക്കെ യൂസ് ചെയ്യാം. കാരണം നെഡ്വെഡിൻ്റെ എല്ലാ കാർഡ്സും അത്യാവശ്യം കോട്ടഡ് കാർഡ്സ് തന്നെയാണ്, നല്ല പെർഫോമൻസ് കിട്ടുന്നതാണ്. പിന്നെ നമുക്ക് കൊടുക്കേണ്ടത് ഓപ്ഷണലാണ്. വേണമെങ്കിൽ ഒരു GKനെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇൻ കേസ് നമ്മുടെ GK form ഔട്ടായി വരുന്ന സിറ്റുവേഷൻ വന്നാൽ യൂസ് ചെയ്യാൻ വേണ്ടി മാത്രം. അധികം ഫോം ഔട്ട് ആവില്ല. പക്ഷേ ഈ മെയിനായിട്ട് ഈ ഡബിൾ ബൂസ്റ്ററോ സിംഗിൾ ബൂസ്റ്ററോ ഒന്നല്ലാതെ ഹൈലൈറ്റ് ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർ എന്തായാലും ഒരു GKനെ സബ്സ്റ്റിറ്റ്യൂഷനിൽ വെക്കുക. പിന്നെ കൊടുക്കേണ്ടത് ഒരു ബിൽഡപ്പ്.
അതേപോലെ തന്നെ വേറൊരു കുഴപ്പമില്ലാത്ത ആട്രിബ്യൂട്ട് വരുന്നൊരു CB, ഒരു CB കൂടി ഇട്ട് കൊടുക്കുക. ഞാൻ നമ്മളെ ഫ്രീ ആയിട്ട് കിട്ടിയ ടോണി ആഡംസിനും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളേറെക്കുറെ ഒരു അറ്റാക്കിങ് ഡിഫെൻസീവ് ബാലൻസ്ഡ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ കിട്ടുന്ന സ്കോഡ്. ഇതിനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കണം. അതിൽ കൗണ്ടർ ടാർഗറ്റായിട്ട് നമുക്ക് അത്യാവശ്യം അറ്റാക്കിങ് അവയർനെസ് ഉള്ള CF ആരാണോ ആ CFനെ ചൂസ് ചെയ്ത് കൊടുക്കുക. നമ്മളിട്ട രണ്ടുള്ള ആർക്കാണോ വെച്ചാൽ അവരെ ചൂസ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളൊരു ഡീപ്പ് ലൈൻ കൊടുക്കണം. ആങ്കർമാനെ നേരെ ഡീപ്പ് ലൈൻ ആക്കി ഇട്ട് കൊടുക്കാം. ആ ഡീപ്പ് ലൈൻ ആക്കിയിട്ട് ആങ്കർമാനെ നമുക്ക് ഒരു കുറച്ച് താഴത്തേക്ക് ഇട്ട് കൊടുത്ത് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്കൊന്നുകൂടി ഡിഫെൻസീവായിട്ട് 5 CB കളിക്കണ ഫീൽ കിട്ടും ഇങ്ങനെ ഒരു സെറ്റപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് രണ്ട് CF നമ്മളിട്ടത് ഒന്ന് ഒഫൻസീവും മറ്റൊന്ന് ആങ്കറിങ്ങും കൊടുക്കുക. രണ്ടും ഒഫൻസീവ് കൊടുത്താലും പ്രശ്നമൊന്നുമില്ല. നമുക്ക് അറ്റാക്കിങ് ഡിഫൻസീവ് ഒരുപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഒന്ന് ആങ്കറിങ് ഒന്ന് ഒഫൻസീവും കൊടുത്തത്. ഇത്ര നമുക്ക് ചെയ്യാനുള്ളൂ. പിന്നെ ഈ 4-3-1-2 ഫോർമേഷൻ തന്നെ നമുക്ക് ലെങ്ത്തിലേക്ക് നീട്ടിയോ ഇങ്ങനെ കുറച്ച് വൈഡായി വെച്ചിട്ടൊക്കെ യൂസ് ചെയ്യാം. അതിനൊന്നും പ്രശ്നമില്ല. 4-3-1-2 തന്നെ കളിപ്പിച്ചാൽ മതി. CFനെ മാക്സിമം അടുപ്പിച്ച് തന്നെ പ്ലേസ് ചെയ്യുക, വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇങ്ങനെ കളിപ്പിച്ച് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം റാങ്ക് പുഷ് ചെയ്യാനും കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുള്ളൊരു ലൈനപ്പാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് പറയാം, നോക്കാം. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ എറേഴ്സ് വരുന്നുണ്ടെങ്കിൽ അതും പറയാം. നമുക്ക് ഇത്രയാണ് ഇപ്പോൾ നമ്മുടെ ഒരു അറിവിൽ അത്യാവശ്യം പെർഫോമൻസ് കിട്ടുന്ന ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഫോർമേഷൻ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം ബാക്കി. ബൈ.